നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിലെ നാല് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതോടെ മലയാളികളടക്കം ആയിരക്കണക്കിന് പേരാണ് വലയുന്നത്. ജോലി തേടിയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനുമായി ടിക്കറ്റ് എടുത്തവർ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന അവസ്ഥയാണുള്ളത്. U A E, Saudi Arabia, Kuwait, Oman എന്നീ ഗൾഫ് രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള പ്രവേശനം വിലക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ ഇന്ത്യയിൽ കോവിഡ് വ്യാപനം രൂക്ഷമായതോടെയാണ് യു എ ഇയും ഒമാനും കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്ത്യക്കാർക്ക് പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചത്. സൗദിയും കുവൈറ്റും ഏർപ്പെടുത്തിയ വിലക്ക് അനിശ്ചിതകാലമായി തുടരുക തന്നെയാണ്. ജോലി തേടി യു എ ഇയിലേക്ക് ഓരോ ദിവസവും പ്രവാസി മലയാളികളടക്കം ആയിരക്കണക്കിന് പേരാണ് എത്തുന്നത്. ഓഫർ ലെറ്റർ ലഭിച്ച് ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്നവരെ അടക്കം പ്രവേശന വിലക്ക് ഏറെ നിരാശപ്പെടുത്തുകയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരടക്കം എല്ലാ യാത്രക്കാർക്കും കുവൈറ്റ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ വാർത്ത പ്രവാസികളിൽ നൊമ്പരമായി തീരുകയാണ്. ഒരു വർഷമായി കുവൈറ്റ് ഏർപ്പെടുത്തിയ പ്രവേശന വിലക്കിൽ ആരോഗ്യ പ്രവർത്തകർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് മാത്രമായി അനുവദിച്ചിരുന്ന ഇളവാണ് ഇപ്പോൾ ഒഴിവാക്കിയത്. ഇതുകൂടാതെ ഒമാൻ, യു എ ഇ എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് ഇന്ന് രാത്രിയോടെ പ്രാബല്യത്തിൽ വരുന്നതാണ്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് കുവൈറ്റ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ട് ഒരു വർഷത്തിലേറെയായി. എന്നാൽ ആരോഗ്യ പ്രവർത്തകർ, അവരുടെ കുടുംബാംഗങ്ങൾ, ഗാർഹിക തൊഴിലാളികൾ, നയതന്ത്ര ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പ്രവേശനാനുമതി നൽകിയിരുന്നു. ഇന്ത്യയിലെ നിലവിലെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരുടെയും പ്രവേശനാനുമതി റദ്ദാക്കുന്നതായി വ്യോമയാന അതോറിറ്റി വ്യക്തമാക്കുകയും ചെയ്തു. കുവൈറ്റ് പൗരന്മാർ, അവരുടെ അടുത്ത ബന്ധുക്കൾ, കുവൈറ്റ് പൗരന്മാരുടെ കുടുംബങ്ങളിലെ ഗാർഹിക തൊഴിലാളികൾ എന്നിവർക്ക് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് കുവൈറ്റിലേക്ക് പ്രവേശന വിലക്കുള്ളത്. വിലക്കില്ലാത്ത രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിച്ച ശേഷം മാത്രമാണ് ഇന്ത്യക്കാർക്ക് കുവൈറ്റിലെത്താൻ സാധിക്കുന്നത്. എന്നാൽ അധികൃതരുടെ ഈ തീരുമാനം ചരക്ക് വിമാനങ്ങൾക്ക് വിലക്ക് ബാധകമല്ല. ഇതുകൂടാതെ ഇന്ത്യക്കാർക്ക് യു എ ഇ പ്രഖ്യാപിച്ച പ്രവേശന വിലക്ക് പ്രാദേശിക സമയം രാത്രി പന്ത്രണ്ടിനും ഒമാനിലേക്കുള്ള വിലക്ക് വൈകിട്ട് ആറിനും നിലവിൽ വരും. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. യു എ ഇ പത്ത് ദിവസത്തേക്കും ഒമാൻ അനിശ്ചിതകാലത്തേക്കുമാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Saudi Arabia, U A E, Kuwait, Oman എന്നീ നാല് ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല. ഗൾഫിൽ ഖത്തർ, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശിക്കാൻ അനുമതിയുള്ളത്. ഇതുകൂടാതെ വിലക്ക് നിലവിലില്ലാത്ത നേപ്പാൾ അടക്കമുള്ള രാജ്യങ്ങളിലെത്തി പതിനാല് ദിവസം താമസിച്ച ശേഷം യാത്ര തിരിക്കുക എന്നതാണ് സൗദി ഉൾപ്പെടെ പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളിലെത്താനുള്ള ഏക വഴി. ഇന്ത്യയിലെ കോവിഡ് വ്യാപനത്തിന്റെ തോത് അനുസരിച്ചായിരിക്കും ഗൾഫ് രാജ്യങ്ങൾ നിലവിലെ പ്രവേശന വിലക്ക് നടപടി പുനഃപരിശോധിക്കുക. അതുവരെ കാത്തു തന്നെ ഇരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.